പണ്ടുണ്ടല്ലോ അച്ചാമ്മയുണ്ടല്ലോ, അച്ചായി രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചത് നമ്മുടെ അടുത്ത പള്ളി സ്കൂളിലല്ലേ. അപ്പോൾ അച്ചാമ്മ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരും. നൈറ്റ് ഡ്യൂട്ടി വന്ന് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നാൽ ചോറ് എനിക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറയും അച്ചാമ്മ വാരി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അച്ചാമ്മ എന്ത് ചെയ്യുന്നറിയോ, ഇതൊക്കെ കൂടിയിട്ട് കുഴക്കും. ഇതൊക്കെ കൂടിയിട്ട് കുഴച്ച് കുഴച്ച് നാറ്റിച്ചങ്ങോട്ട് തരും. അടിപൊളി. നല്ല മത്തിയൊക്കെ നല്ല വറുത്തത് അറിയാം, മത്തി വറുത്തതും കൂടി കൂട്ടി തരും. അതിൻ്റെ കൂടെ മീൻചാറ് കുഴക്കും അങ്ങോട്ട് തുണ്ട പുരട്ടിയിട്ട് ഇങ്ങോട്ട് തള്ളി തരും.
എന്തായി?
നീ പോടാ അവിടുന്ന്, ഞാൻ കഥ പറഞ്ഞ് കഥ പറഞ്ഞല്ലേ നിന്നെ ഭക്ഷണം കഴിപ്പിക്കുന്നത്. നിനക്ക് യൂട്യൂബ് കണ്ടാൽ മതിയല്ലേ. അങ്ങനെ അവന് പനി വന്നതിൻ്റെ വെളിച്ചത്തിൽ, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ തോന്നിയതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് മരുന്ന് വാങ്ങി കുറഞ്ഞുവെങ്കിലും ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകാൻ ഞങ്ങൾ കൂട്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ സിദ്ധിയൊക്കെ സ്കൂളിൽ വിട്ടു. അതിനുശേഷം മുടിവെട്ടുമാമൻ്റെ കടയിൽ പോയി ഞങ്ങൾ രണ്ടുപേരും മുടിയൊക്കെ വെട്ടി. സമയത്ത് മരുന്നൊക്കെ കഴിച്ചു. അങ്ങനെ മരുന്ന് കഴിച്ചപ്പോൾ കുഞ്ഞിന് വിശന്നു. വിശന്നപ്പോൾ അവൻ പറയുന്നത് അവൻ്റെ അച്ഛനാരാ? Who is your father? അവൻ എരിഞ്ഞു. അവൻ എരിയുമ്പോൾ അവൻ വെള്ളം കുടിക്കും. അവൻ എരിയുമ്പോൾ വെള്ളം കുടിക്കും. അവൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ വാരിക്കൊടുക്കണമെന്ന്. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ വാരിക്കൊടുക്കും. അവൻ്റെ അക്ക ഉണ്ടാക്കിയ കറിയും അവൻ്റെ അച്ഛനുണ്ടാക്കിയ കറിയും അവൻ്റെ അച്ഛൻ വറുത്ത മുട്ടയും കൂടി ചേർത്ത് ഉണ്ട പുരട്ടി വായിലേക്ക് അങ്ങോട്ട് തള്ളിക്കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു ഉമ്മയും കൊടുക്കും. അങ്ങനെ കൊടുത്താൽ ആരാ കഴിക്കാത്തേ? അച്ചായി ബീട്രൂട്ടൊന്നും കൂട്ടുന്ന ആളല്ലായിരുന്നു കേട്ടോ. അച്ചായി ബീട്രൂട്ട് കൂട്ടുന്ന ആളല്ലെങ്കിലും അച്ചായിക്ക് ഒരു പ്രാവശ്യം ഒരു ബീട്രൂട്ട് തോരൻ കിട്ടി. ആ ബീട്രൂട്ട് തോരൻ ഞാൻ നന്നായി കഴിച്ചു. പിന്നെ അങ്ങനത്തെ ബീട്രൂട്ട് തോരൻ ഇതുവരെ കിട്ടിയിട്ടില്ല. സിദ്ദിഖയുടെ ബീട്രൂട്ട് തോരനാണിത്. സിദ്ദിഖ അച്ഛനോട് ചോദിച്ചു, തോരനുണ്ടാക്കാൻ തേങ്ങയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ, തേങ്ങ ദേ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് പൊട്ടിച്ച് നോക്കാം, ചിലപ്പോൾ അത് പൊങ്ങായി മാറും. അങ്ങനെ ഭാഗ്യത്തിന് അച്ചായി ഒരു തേങ്ങ എടുത്ത് രാവിലെ ഉടച്ചു നോക്കിയപ്പോൾ അടിപൊളി തേങ്ങയാണ്, നമ്മുടെ ഇവിടെ ഉണ്ടായ തേങ്ങയാണ്. ആ തേങ്ങ ഒരു മുറി അങ്ങോട്ട് കൊടുത്തു. സിദ്ധിയൊക്കെ പറപ്പിച്ചൊരു തേങ്ങ ചിരണ്ടൻ അങ്ങോട്ട് ചിരണ്ടി. ചിരണ്ടി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, തേങ്ങയുടെ 2-3 സ്ഥലത്ത് ഇച്ചിരി കുഴികളൊക്കെ ഉണ്ട്. സാരമില്ല, പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ സിദ്ധിയോട് പറഞ്ഞു കൊടുത്തു, തേങ്ങ ചിരണ്ടുമ്പോൾ എല്ലാ സ്ഥലത്തും ഈക്വലായിട്ട് ചിരണ്ടണം. ഒരു തേങ്ങയ്ക്ക് 40 രൂപയാണ്. തേങ്ങ കയറാൻ വരുന്ന ആൾക്ക് നമ്മൾ ഒരു ദിവസം 400 രൂപ കൊടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ കളയരുത്. മാത്രമല്ല, തേങ്ങ ചിരണ്ടിയത് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അത് കൂടാതെ സിദ്ധിയൊക്കെ പറഞ്ഞ എന്താണെന്നറിയാമോ? സിദ്ധിയൊക്കെ അവല് വിളയിച്ചു കൊടുക്കണം. അവല് ഒരു പ്രാവശ്യം അച്ഛൻ വിളയിച്ച് കൊടുത്തായിരുന്നു, അതിൻ്റെ സ്വാദ് പിടിച്ചിരിക്കുകയാണ്. പക്ഷേ അവല് വാങ്ങി വെച്ചിട്ട് 2 മാസമായി, ഇതുവരെ നടന്നില്ല. ശർക്കര അവിടെ ഉരുകി, ശർക്കര പാത്രത്തിൽ ഒഴുകി നടപ്പുണ്ട്. അതിനുശേഷം പുതിയ ശർക്കര വാങ്ങിച്ചായിരുന്നു. ആ ശർക്കര നമ്മുടെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. സിദ്ദിഖയോട് അച്ഛൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? എടാ ചക്കര, നീ ഇവിടെ ശ്രദ്ധിച്ചേ, ആഹാരം കഴിക്കുമ്പോൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം.
ഉണ്ടെന്ന് കേക്കട്ടെ എന്ന്.
റൂമർ എന്ന് വെച്ചാൽ എന്താടാ? റൂമർ എന്ന് വെച്ചാൽ അപവാദം, ഇല്ലാത്ത കാര്യം പറയുന്നതാണ് റൂമർ. അങ്ങനെ കമൻറ്റ് ചെയ്യുക സോഷ്യൽ മീഡിയ.
അങ്ങനെ ഒരു ശീലമാക്കണ്ട കേട്ടോ. ഓ, തനിയെ കഴിച്ചൊക്കെ തുടങ്ങിയ ആളാണ് ഈ ഇരിക്കുന്നവൻ. അറിയാമോ ആരാന്ന്? അവനാള് പുലിയാ. ഇച്ചിരി കുശുമ്പൊക്കെ ഉണ്ട് സിദ്ധിയൊക്കെയോട്. അവൻ പറഞ്ഞു അവന് പൊക്കമില്ല, അവന് പൊക്കം ഉണ്ടെങ്കിൽ അവൻ പാചകം ചെയ്യുമെന്ന് അവൻ പറയണത്. അവൻ ഇളക്കുമ്പോൾ ചട്ടി അവൻ്റെ കാലിലേക്ക് ചാടി വീഴും. ഇച്ചിരി മോരൊഴിക്കട്ടെ. മോരൊഴിക്കടാ സാബി, അവൻ്റെ അച്ഛൻ്റെ മോരൊഴിക്കടാ സാബി. അവൻ പ്രവീൺ, ഓ ഒരു ഡ്രോപ്പ് താഴ്ത്തു പോയി, സാരമില്ല. ആ സിദ്ദിഖിനെ ഞാൻ വഴക്ക് പറയുന്നതാണ്. പക്ഷെ അച്ചായി താഴ്ത്ത് താഴ്ത്ത് കളഞ്ഞു. സിദ്ദിഖിനെ വഴക്ക് പറയുന്ന അച്ചായിയാണ് താഴ്ത്ത് കളഞ്ഞു. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു, കൈപ്പത്തി ജയിച്ചു. ആര്യാടൻ മുഹമ്മദ്
7 മിനിറ്റ്
മന്ത്രിയായിരുന്നപ്പോൾ കുഞ്ഞിനറിയാമോ, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന പപ്പ മന്ത്രിയായിരുന്നപ്പോൾ അച്ചായി അച്ചയുടെ ജോലി തെണ്ടി നടക്കുന്ന സമയമായിരുന്നു. അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ മന്ത്രിയെ കാണാൻ പോയിരുന്നു. ആ സമയത്ത് ഈ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നു, വേറെ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ അച്ചയുടെ കാര്യങ്ങളൊക്കെ സാധിച്ച ആരോഗ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ചേർത്തലയിലെ വല്യച്ഛൻ വിളിച്ചു പറഞ്ഞെടാ, നമ്മുടെ അവിടെ പട്ടണക്കാട് കറണ്ട് കണക്ഷൻ്റെ കാര്യം കൂടി നീ ഒരപേക്ഷ എഴുതി ആ ഇലക്ട്രിസിറ്റി മന്ത്രിയായിട്ടുള്ള നമ്മുടെ ആര്യാടൻ മുഹമ്മദ് ജിക്ക് കൊടുത്തിട്ട് പോരൂ എന്ന് പറഞ്ഞു. നീ തന്നെ അപേക്ഷ എഴുതി നീ തന്നെ ഒരു ഒപ്പിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതിയെന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ഉടൻ തന്നെ നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ആ എന്താ ബോർഡ് എഴുതിയിരിക്കുന്നത്? വിദ്യുത് ശക്തി മന്ത്രി. മനസ്സിലായി? വിദ്യുത് ശക്തി മന്ത്രി എന്നാണ് മലയാളത്തിൽ എഴുതിയത്, ആര്യാടൻ മുഹമ്മദ്. ഞാൻ നോക്കിയപ്പോൾ ഈ മന്ത്രി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അച്ഛൻ പെട്ടെന്ന് അതിൻ്റെ പുറത്തിരുന്നൊരു പേപ്പർ എടുത്ത് ഒരു പേന കൊണ്ട് അങ്ങോട്ട് എഴുതി, ആ ഇന്ന ആളുടെ ഇന്ന സ്ഥലത്തുള്ള ആ സ്ഥലത്തേക്ക് അപേക്ഷ കൊടുത്തിരുന്നു, ഇതുവരെ കണക്ഷൻ കിട്ടിയിട്ടില്ല, എത്രയും വേഗം കറണ്ട് കണക്ഷൻ കിട്ടുന്നതിനുള്ള നടപടി സ്വീകരിച്ച് സഹായിക്കണമെന്ന് എഴുതി കൊടുത്തു. ഞാൻ ഈ അപേക്ഷയുമായിട്ട് നമ്മുടെ ആര്യാടൻ മുഹമ്മദ് ജിയുടെ ഓഫീസിൽ കയറി അങ്ങോട്ട് ചെന്നു. അപ്പോൾ മന്ത്രി അവിടെയുണ്ട്. ആ എന്താണ്?
എവിടെ നിന്ന് വരുന്നു? ആലപ്പുഴ. ആ, ആലപ്പുഴ ഗൗരിയമ്മയുടെ നാടാണോ എന്നൊക്കെ ചോദിച്ചു. ഓക്കെ, അതെ. ആ, എന്താണ് പ്രശ്നം? ഞാൻ പറയും ഇതാ. അപ്പോൾ ഞാൻ കൊടുത്ത അപേക്ഷ അങ്ങോട്ട് വായിച്ച് നോക്കി എന്ന് പറഞ്ഞു. അച്ഛൻ്റെ തോളയിലിങ്ങനെ തട്ടി എന്ന് പറഞ്ഞു, അതെ, നമുക്ക് മെറ്റീരിയൽസ് ഇല്ലാത്തതുകൊണ്ടാണ്, മെറ്റീരിയൽസ് നമുക്ക് തരേണ്ട കറണ്ട് കണക്ഷൻ തരാനുള്ള പോസ്റ്റ്, വയറ്, അങ്ങനെയുള്ള സാധനങ്ങളുടെ കുറവ് കൊണ്ടാണ് തരാത്തത്, ഉടൻ കണക്ഷൻ തരും എന്ന് പറഞ്ഞു. മോൻ സമാധാനമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അച്ഛൻ വന്നൊരു മാസത്തിനുള്ളിൽ കണക്ഷൻ കിട്ടി. അങ്ങനൊരു സംഭവം കൂടി നമ്മൾ ചോറ് കഴിക്കണതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പറയാൻ, അതാണ് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദുമായിട്ട് അച്ഛനുള്ള പരിചയം അതാണ്. എല്ലാവരും ചോദിക്കും, BEN.C. BABU സംഖ്യയാണ്, അവനെന്താണ് ആര്യാടൻ മുഹമ്മദിനോടുള്ള ബന്ധമെന്ന്? അതാണ് ബന്ധം. മനസ്സിലായോ? സംഖ്യയായാലും അരുവാച്ചിരിയാണെങ്കിലും നമുക്ക് ആൾക്കാരുമായിട്ട് സൗഹൃദമുണ്ടെങ്കിൽ ഈ നാട്ടിൽ നമുക്കാരും തോൽപ്പിക്കാൻ പറ്റത്തില്ല, നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് ശരി. നാളെ തൊട്ട് മിടുക്കൻകുട്ടൻ തന്നെ കഴിക്കും കേട്ടോ. സ്കൂളിലിരുന്ന് ഈ സമയത്ത് അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അനശ്വറിൻ്റെ കൂടെ കഴിക്കും. അപ്പം സിദ്ധിയുടെ ചെമ്മീൻ റോസ്റ്റ് ഇരിക്കുന്ന കാണുമ്പോൾ അവൻ സിദ്ധിയുടെ അടുത്തേക്ക് പോകും. കുഞ്ഞിന് അച്ഛയെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി തരാട്ടാ. അസാധ്യമാവില്ലൊന്നും മർത്യന്.
മതി അച്ഛാ.
നോ നോ, ഇത് തനിക്ക് എടുത്തതാണെങ്കിൽ താൻ തന്നെ കഴിച്ച് തീർക്കണം. ഇത്രയേ ഉള്ളൂ. 1 2 3 4 പിടി കൂടിയുള്ളൂ. സാവധാനം കഴിച്ചാൽ മതി. അച്ഛയ്ക്ക് ഒരു തിരക്കുമില്ല. ഇനി ഇതുപോലെ അവസരം കിട്ടത്തില്ല. അച്ഛനും കിട്ടത്തില്ല, തന്നെയും കിട്ടത്തില്ല. മനസ്സിലായി? അതാണ്. കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അവന് വേണമെങ്കിൽ അവൻ കഴിക്കത്തുള്ളൂ. അത് ഓക്കെ ഓക്കെ. ഒരുണ്ട കൂടി, ഒരുണ്ട കഴിഞ്ഞാൽ പിന്നെ മൂന്നുണ്ട കൂടിയുണ്ട്. അപ്പോൾ 1 + 3 എത്രയാ? 4. ഇന്നലെ അച്ഛയെ നമ്മൾ പാല് മേടിച്ചിട്ട് കണക്ക് കൂട്ടി വളരെ കറക്റ്റാണ്. 15 5 75, 75ഉം 26 26ഉം കൂടി ചേർക്കുമ്പോൾ 50 28 56. അപ്പോൾ 75ഉം 56ഉം കൂടി കൂട്ടി കുഞ്ഞു പറഞ്ഞ് കറക്റ്റായിരുന്നു കേട്ടോ, കറക്റ്റായിരുന്നു കേട്ടോ. അത് അച്ഛൻ കൂട്ടിയിട്ട് തെറ്റിപ്പോയി. കുഞ്ഞു കൂട്ടി പറഞ്ഞത് വളരെ കറക്റ്റായിരുന്നു. 150. അത് കഴിഞ്ഞ് ഞാൻ കൂട്ടി നോക്കിയപ്പോഴും ശരിയായിരുന്നു, താങ്കൾ പറഞ്ഞത് ശരിയായിരുന്നു, താങ്കളുടെ ഉത്തരവും ശരിയായിരുന്നു, അച്ഛയെ കൂട്ടിയത് തെറ്റായിരുന്നു. 2, ഇനി 2 ഉണ്ട കൂടിയുള്ളൂ, 2 ഉണ്ട കൂടി, ഓൺലി 2 ഉണ്ട റിമൈനിങ്. ദോ ഉണ്ട കെ ബാദ് ए भक्षण ए मील्स खत्म हो गया, खत्म होगा.
12. സ്ഥാനമാനങ്ങളൊന്നും നമുക്ക് പ്രശ്നമല്ല.
ഈ 15 വയസ്സേ ഉള്ളൂ.
ആണോ? ഇവിടെ അച്ചായിക്ക് 15 വയസ്സുള്ള സമയത്ത് അച്ചായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു നിനക്ക് അറിയാമോ? അറിയാമോ?
എന്ന് വെച്ചാൽ അത് ക്രിക്കറ്റ് പ്ലെയറാ.
ആ അച്ചായി, ആ താൻ കേട്ടോ, താൻ വിളിച്ച്.
10-ാം ക്ലാസ്സിലാ.
ആ അണ്ണൻ ക്രിക്കറ്റ് പ്ലെയർ അല്ലേ? അച്ചായി ക്രിക്കറ്റ്, ഫുട്ബോള്, ഷട്ടിൽ ബാഡ്മിൻ്റൺ, അങ്ങനെ എന്ത് കളിയൊക്കെ ഉണ്ടോ അതെല്ലാം ഞാൻ കളിക്കും.
ആ.
മനസ്സിലായോ?
കേട്ടിട്ട് പോയി കളിക്കുക.
ഈ കളിയും കണ്ടിട്ട് സമയം കളയുന്ന പരിപാടി നമുക്കില്ല. നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കും, ഷട്ടിൽ കളിക്കാൻ ഷട്ടിൽ കളിക്കും, ഭക്ഷണം തരാൻ പറഞ്ഞാൽ ഭക്ഷണം തരും, കഴിക്കുമെങ്കിൽ അച്ചായൻ തരും, അച്ചായി തരും, ഇനിയും തരും. കഴിച്ചില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ കൂട്ട് ഡിങ്കു ഡിങ്കു ആയി പോകും. അപ്പം മതിയോ? ശരി, okay, thank you. Okay, good. Dish dish.